Hello, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കിന്ന് ഒരു അവിയൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ആവശ്യമായ പച്ചക്കറികൾ എടുക്കുക. ക്യാരറ്റ്, ഗ്രീൻ ചില്ലീസ്, അമരയ്ക്ക, മുരിങ്ങയ്ക്ക, നേന്ത്രക്കായ, പടവലങ്ങ. നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയാണോ അവൈലബിൾ ആയിട്ടുള്ള പച്ചക്കറികൾ അതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ചിലയിടത്ത് ഞാൻ പയറൊക്കെ യൂസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, പക്ഷേ ഞാനിവിടെ ട്രിവാൻഡ്രത്ത് അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ നിങ്ങളുടെ കയ്യിൽ എന്താണ് അവൈലബിൾ അതെടുക്കുക. നല്ല നീളത്തിൽ വേണം ഇത് അവിയലിനുള്ള പച്ചക്കറികളൊക്കെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ചട്ടിയിലാണ് അവിയലുണ്ടാക്കുന്നത്. ചട്ടിയിലുണ്ടാക്കും. മൺചട്ടി ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അപ്പോൾ മഞ്ഞ ചട്ടി എടുക്കുക, പച്ചക്കറികളെല്ലാം അതിലേക്ക് ഇടുക. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കും അല്ലേ അവിയലുണ്ടാക്കുന്നത്. ചിലയിടത്ത് നല്ല കഷ്ണങ്ങളായിട്ട് കാണും, ചിലയിടത്ത് കുഴഞ്ഞ ടൈപ്പായിരിക്കും. നിങ്ങൾക്ക് ഏത് ടൈപ്പാണ് അവിയൽ ഇഷ്ടം? ഇനി അടുത്തതായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് നമുക്ക് മൂടി വയ്ക്കാം. ഇതവിടെ ഇരുന്ന് വേവട്ടെ. ഈ ടൈമിൽ നമുക്ക് അരപ്പിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ആദ്യം മിക്സിയുടെ ജാർ എടുക്കുക. ഇതിലേക്ക് തേങ്ങ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്, കറിവേപ്പില, കുറച്ച് കാശ്മീരി മുളകും കൂടെ ഇട്ട് ചെറുതായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമ്മൾ മൺചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ വെള്ളമൊന്നും യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് അടി പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമുക്കിനി ഉപ്പ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നല്ല വെന്ത് വന്നിട്ടുണ്ട്. പച്ചക്കറികളെല്ലാം നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ട്. ഈ വേവുന്നത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമായിരിക്കും. ചിലർക്ക് കഷ്ണങ്ങൾ അങ്ങനെ കിടക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് നല്ല ഉടഞ്ഞ അവിയലായിരിക്കും ഇഷ്ടം. ഇവിടെയൊക്കെ എൻ്റെ വീട്ടിലെ എല്ലാവർക്കും ഉടഞ്ഞ ടൈപ്പാണ് ഇഷ്ടം. അപ്പോൾ ആ രീതിയിലാണ് ഞാനിത് എടുത്തത്. അപ്പം നിങ്ങളുടെ വേവ് അനുസരിച്ച് എടുക്കുക. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അവിയലിൻ്റെ അരപ്പ് ഇതിലേക്കിട്ട് ആ പച്ചമണം ഒന്ന് മാറും വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി തുറന്ന് നോക്കുക. ഇത് അവിയലിൻ്റെ പച്ചമണം, ആ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ അരപ്പൊക്കെ ഒന്ന് വെന്ത് ഈ അവിയലിൻ്റെ പച്ചക്കറികളും വെന്ത് എല്ലാം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് പുളിക്ക് വേണ്ടിയിട്ടുള്ള തൈരാണ്. അപ്പം തൈര് പുളിയുള്ള തൈര് തന്നെ നോക്കിയെടുക്കുക. തൈര് ചേർക്കും മുന്നേ ഗ്യാസ് ഒന്ന് ലോ ഫ്ലെയിമിലാക്കുക. എന്നിട്ട് വേണം നമ്മൾ തൈര് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി തൈരിട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ജസ്റ്റ് ഞാനൊന്ന് അടച്ചു വെച്ച് ഒരു ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് ഓഫ് ചെയ്യുക. നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അവിയലാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക കേട്ടോ. Thank you.